CPI ഇടതുപക്ഷവുമായുള്ള സഹകരണത്തിൽ വലിയ തോതിലുള്ള മടുപ്പാണ് രേഖപ്പെടുത്തുന്നത്. പലപ്പോഴും തങ്ങളോടുള്ള പരിഗണന എന്ന് പറയുന്നത് ചിറ്റമ്മ നയം പോലുമല്ല, ഒരു രീതിയിലുള്ള പരിഗണനയും പണ്ട് മുതലേ ഇടതുപക്ഷവുമായി ചേർന്ന് സഹകരിച്ചു പോകുന്ന പ്രസ്ഥാനമെന്ന രീതിയിൽ CPIക്ക് പലതും പറയാനുണ്ട് എന്ന് ബിനോയ് വിശ്വം വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. CPI കൃത്യമായി ചോദ്യം ചെയ്യുന്ന, അതായത് എല്ലാ തരത്തിലും അനുയോജ്യരല്ല എന്ന് കാണുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ പിടിച്ച് തലപ്പത്തിരുത്താൻ ആഭ്യന്തര മന്ത്രിസ്ഥാനം കൂടി വഹിക്കുന്ന മുഖ്യമന്ത്രിയായ pinarayi vijayan എന്തൊരു താല്പര്യമാണ്, എന്ത് ആവേശമാണ് എന്നുള്ളത് ഉൾപ്പെടെ ബിനോയ് വിശ്വം തുറന്നടിക്കുകയാണ്. ആരൊക്കെയാണ് ഇടതുപക്ഷത്തിനകത്തെ സഖ്യകക്ഷികൾ? BJPയുടെ ദേശീയ NDA, ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സഖ്യകക്ഷികളായിട്ടുള്ള ജനതാദൾ സെക്യുലറും അതുപോലെ അജിത് പവാറിൻ്റെ NCPയും ഒക്കെയാണ് ഇവിടെയും കേരളത്തിലും ഇടതുപക്ഷത്തിൻ്റെ സഖ്യകക്ഷികൾ. BJPക്ക് വേണ്ടി CPIM എല്ലാ രീതിയിലും പ്രവർത്തനം നടത്തുന്നു. CPIM സംബന്ധിച്ചിടത്തോളം അവർക്ക് അധികാര തുടർച്ചയാണ്. കൂടെ നിൽക്കുന്ന CPI നേതാക്കളിൽ പലരെയും ബലി കഴിച്ചാലും വേണ്ടില്ല, അതായത് തോൽപ്പിച്ചാലും വേണ്ടില്ല, BJPയുമായുള്ള രഹസ്യ അജണ്ട ഏത് വില കൊടുത്ത് സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നീക്കുപോക്കുകളാണ് ഇപ്പോൾ ചെയ്തു വരുന്നതെന്ന് ആർക്കാണ് മനസ്സിലാവാത്തത്? CPI രണ്ട് കൽപ്പിച്ച് തന്നെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്. JDSനെയും NCPയെയും മുന്നണിക്കുള്ളിൽ നിന്ന് പുറത്താക്കണം. അതല്ലെങ്കിൽ അതിനകത്തെ നേതാക്കൾ പുതിയൊരു പാർട്ടി രൂപീകരിച്ച് ഇടതുപക്ഷവുമായി സഹകരിക്കണം. അതാണ് വേണ്ടത്. മാത്യു ടി തോമസ് പണ്ട് മന്ത്രിസ്ഥാനം രാജിവെച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. VS അച്യുതാനന്ദന്റെ കാലഘട്ടത്തിലാണ് മാത്യു ടി തോമസ് ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നത്. അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ചതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അന്ന് ജനതാദളിൽ ശ്രേയംസ് കുമാർ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അവരുൾപ്പെടെ എടുത്ത നിലപാട്, അതിൻ്റെ പേരിൽ ഒക്കെയായിരുന്നു മന്ത്രിസ്ഥാനം ത്യജിച്ചത്. എന്നാൽ കൃഷ്ണൻകുട്ടി അതിന് തയ്യാറാണോ? ഒരിക്കലുമല്ല. മാത്യു ടി തോമസ് ഇടതുപക്ഷം വിട്ടുപോകാൻ ഒരുങ്ങുകയാണ്. അതുപോലെ തന്നെയാണ് NCPയിൽ തോമസ് കെ തോമസും. കൃത്യമായി മാണി സി കാപ്പൻ പറഞ്ഞിരിക്കുകയാണ്, UDFുമായി സഹകരിച്ചാൽ മാത്രമേ കേരളത്തിലെ NCPക്ക് നിലനിൽപ്പുള്ളൂ. അത് തനിക്ക് നന്നായി അറിയാം. പാലായിൽ ഇടതുപക്ഷം, പ്രത്യേകിച്ച് CPIMകാർ നല്ല രീതിയിൽ തനിക്ക് വേണ്ടി ഒരിക്കലും പ്രവർത്തിച്ചിട്ടില്ല. KM മാണിയോട് പരാജയപ്പെട്ട ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പ് 2016 പോലും അവിടെ 4700ഓളം വോട്ടുകളുടെ വ്യത്യാസം വന്നത് CPIM നേതാക്കളൊന്നും തന്നെ ഉഷാറോടെ പ്രവർത്തിക്കാത്തത് കൊണ്ടാണെന്ന് മാണി സി കാപ്പനും തുറന്നടിച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇടതുപക്ഷത്തിനോട് കൂടുന്നത് അത് ആത്മഹത്യാപരമെന്ന് തുറന്നടിച്ചിരിക്കുന്നു ഈ നേതാക്കൾ.